അതെന്തായാലും കൊള്ളാം. ഇപ്പം ഇതൊരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണല്ലോ, പ്രത്യേകിച്ച് കേരളത്തിൽ. അതായത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുന്ന സമയത്ത് അതിന്റെയൊക്കെ ഉത്തരവാദികൾ മുസ്ലിങ്ങളാണ്, അവർ തീവ്രവാദികളാണ്, അവർ തൊട്ടടുത്ത് താമസിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ കണ്ടതുകൊണ്ടാണ് എനിക്ക് പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇനി അങ്ങോട്ട് പി സി ജോർജ് ഇത്തരത്തിലൊരു പരാമർശം നടത്തി അവസാനം അത് വിവാദമായി പ്രശ്നമാവുമെന്ന് കണ്ടപ്പോഴത്തേക്ക് മാപ്പ് പറഞ്ഞ് എങ്ങോട്ടോ തടി തപ്പിയത് കണ്ട്. ഇതേപോലെ തന്നെ സ്വന്തം അച്ഛൻ ഈ പറയുന്ന സമാധിയായതിന്റെ പ്രശ്നം വരുന്ന സമയത്ത് ഒരു കൂസലും ഇല്ലാതെ ഒരു ബോധവും ഇല്ലാതെ വിളിച്ചു പറയുകയാണ് മുസ്ലിം തീവ്രവാദികളാണ് എൻ്റെ അച്ഛൻ്റെ സമാധിക്ക് പിന്നിൽ, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ വളച്ചൊടിച്ചതിൻ്റെ പിന്നിൽ. എന്തുമാത്രം വിവരമുണ്ട്, എത്രമാത്രം കോമൺ സെൻസ് ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. അവരും മനുഷ്യർ തന്നെയല്ലേ? എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഏതൊരുവനും ചുമ്മാതെ എടുത്ത് ഈ പറയുന്ന തലയിൽ കയറ്റാനുള്ള അല്ലെങ്കിൽ നെഞ്ചത്ത് ചവിട്ടാനുള്ള ആൾക്കാരാക്കി മാറ്റിയിരിക്കുകയാണ് ഈ പറയുന്ന മുസ്ലിങ്ങളെ എന്ന് പറയുന്നത്. അവർക്ക് ഈ പറയുന്ന കണക്ക് നമ്മുടെ നിയമം അനുശാസിക്കുന്നതനുസരിച്ച്, ഭരണഘടന പറയുന്നതിനനുസരിച്ച് തന്നെ ഇവിടെ എല്ലാ മതത്തിനും തുല്യ പ്രാധാന്യം ഉള്ളതെന്ന് പറയുന്നത്. അപ്പം ചുമ്മാതെ ഇത്തരത്തിലുള്ള മതവിദ്വേഷം അല്ലെങ്കിൽ കലാപാഹ്വാനം വർഗീയതയൊക്കെ വിളിച്ചു പറയുന്നവർക്ക് ശക്തമായിട്ട് നടപടി വേണം.